ഹലോ, എല്ലാവർക്കും നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുൾ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ 2 ദിവസം മുമ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിരുന്നില്ല, അതിന്റെ ഫുൾ വീഡിയോ. ഇത് എഡിറ്റ് ചെയ്ത് അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ സാഹചര്യത്തിന്റെ ചില സമ്മർദ്ദം കാരണം അതിന്റെ സമയം ഇന്നാണ് ഒത്തു വന്നത്. ഒന്നിനും ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓനിക്ക് രാത്രി 10:30-ക്കാണ് ഫ്ലൈറ്റ്. ഒരു 2.5 മണിക്കൂർ മുമ്പെങ്കിലും അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ഉച്ചക്ക് 1 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു കുറ്റിപ്പുറമൊക്കെ എത്തിയപ്പോൾ ഓന് നല്ല ഉറക്കമുറങ്ങി. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ഒരു വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കണിടയിൽ ഈ മരത്തുമ്മ ഫുള്ള് കൊക്ക്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്, ഒരു മരത്തുമ്മ ഫുള്ളും കൊക്ക്. മറ്റേ വവ്വാലിനൊക്കെ ഞാൻ കണ്ടിക്കണേ, ഇതിനാദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ട് കാണാം. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് നല്ലൊരു ഉറക്കമുറങ്ങി. ഞാൻ ഉറക്കമുറങ്ങി നീച്ചപ്പോൾ നമ്മൾ തൃശ്ശൂരെത്തിക്കണേ. തൃശ്ശൂരെത്തിയെന്ന് പറഞ്ഞപ്പോൾ ആദ്യം നന്തം വിട്ട് ഇത്ര പെട്ടെന്ന് വിചാരിച്ചു. സംഭവം പെട്ടെന്നല്ല കേട്ടോ, ടൈമൊക്കെ കുറേ 4 മണിയൊക്കെ ആയിക്കണം. അപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. നമ്മൾ ഉറങ്ങിയതുകൊണ്ട് അറിയാതിരുന്നതാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു കടയിൽ ചായ കുടിക്കാൻ കയറി. ഞാൻ പൊതുവേ ഈ മധുരമുള്ള ഒരു സ്നാക്കും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ എന്റെ ഭാഗ്യത്തിന് ഞാൻ കയറിയ കടയിൽ മധുരമുള്ള സ്നാക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അത് തിന്നല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തു. പക്ഷേ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു തിന്നതൊക്കെ. പിന്നെ അവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഭാഗ്യത്തിന് നമ്മളാണ്ട് എത്തിയപ്പോത്തിന് മഴയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ആ റൂട്ടിലേക്കൊക്കെ എത്തുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ എന്റെ കല്യാണത്തിന് മുമ്പാണ് ലാസ്റ്റായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വന്നിരിക്കണത് കേട്ടോ, എന്റെ ഉപ്പാനെ കൊണ്ടുവരാൻ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. പുള്ളിക്കാരൻ പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് വരും നാളെ വരും എന്ന് ഞങ്ങളടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. ഇപ്പം അത് പറയുമ്പോൾ നമുക്ക് വലിയൊരു വിശ്വാസം തോന്നൂല. കാരണം ഇപ്പോൾ ഓരോ ബുദ്ധിമുട്ട് കാരണം നീണ്ടു നീണ്ടു പോണതാണ്. ഇനി വരുമ്പോൾ വരട്ടെ ആവണോടത്തോളം ഞാനും ഉമ്മയും ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു. അപ്പോൾ ഇങ്ങനെ എയർപോർട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമായിട്ടാ. ഓന് പോവല്ലേ, അപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉള്ളിലിങ്ങനെ തോന്നി. എയർപോർട്ട് കണ്ടപ്പോൾ ചെറിയൊരു വേദന മനസ്സിക്ക്. ഓനെ കൊണ്ടുവരാനും ഞാനായിരുന്നു പോയിരുന്നത്. അത് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഇരുന്നു കേട്ടോ. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ആ സന്തോഷമൊന്നും ഇപ്പം ഉണ്ടാവില്ലല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ ഒരാളെ കൊണ്ടാക്കാൻ വേണ്ടി പോണത്. ഇതുവരെ എല്ലാവരെയും കൊണ്ടുവരാൻ പോയിക്കണെന്നല്ലാതെ കൊണ്ടാക്കാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. അങ്ങനെ അവിടെ എത്തി. ഞങ്ങളവിടെ ഇറക്കി കുഞ്ഞുമോന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ആ ഗ്യാപ്പിൽ ഞങ്ങളവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിലൂടെ ഒരു വിമാനം പാസ് ചെയ്തു കേട്ടോ. പക്ഷേ എനിക്കതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അസാനുണ്ടായതുകൊണ്ട്. അസാനുവിന് അവിടെ എത്തിയപ്പോൾ നടക്കണം, ഇരിക്കണം, കെടുക്കണം, ഓനക്കില്ലാത്ത കാര്യങ്ങളില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓനെ താഴെ ഇറക്കി, ചെക്കനൊന്ന് നടന്നോട്ടെ.
പിന്നെ അതിൻ്റെ ഇടയിൽ മോനു പിന്നെ അവൻ്റെ പെട്ടിയൊക്കെ ശരിയാക്കാൻ കേട്ടോ. പെട്ടിയൊക്കെ അതൊക്കെ വെച്ച് അപ്പോൾ അല്ലുമോൻക്ക് അതിൻ്റെ മേലെ കയറിയിരിക്കണം. ഞാൻ ഫോണിൽ ഇങ്ങനെ കുറേ കുട്ടികൾ ഇരുന്ന് പോണത് കണ്ടുക്കണ, എനിക്ക് ഇരിക്കണം എന്നൊക്കെ കുറേ വാശി പിടിച്ചു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. പിന്നെ കുഞ്ഞുമോൻ വന്ന് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കുറേ സംസാരിക്കുകയാണ്. ഞാൻ ഓൻ്റെ അടുത്ത് ഇങ്ങനെ പറയണ, ഇജ്ജ് ഒരു കൊല്ലം ആകുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരണം, അധികം ഒന്നും നിൽക്കരുത് എന്നൊക്കെ ഇങ്ങനെ ഓനക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഓനക്ക് വലിയ താല്പര്യമില്ല പോവാൻ, ഞങ്ങൾക്കും നല്ല താല്പര്യമില്ല ഓനെ വിടാൻ. പിന്നെ സാഹചര്യം അതായതുകൊണ്ട് പോയല്ലേ പറ്റൂ. അങ്ങനെ ഓൻ പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിമാനം ഞാൻ ഇത്ര അടുത്തുനിന്ന് ഒറിജിനലായിട്ട് കണ്ടു. അതിനൊരു നല്ല സന്തോഷം എനിക്കുണ്ട്. പിന്നെ തിരിച്ച് കാറിൽ കയറിയപ്പോൾ ഭയങ്കര സങ്കടം എനിക്ക്. ഞാനും ഓനും ബാക്കിൽ ഒരുമിച്ച് ഇരുന്നിരുന്നേന്, തിരിച്ച് പോരുമ്പോൾ ഇല്ലല്ലോ. അങ്ങനെ അതിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഞങ്ങൾ കയറിയ ഹോട്ടലിൽ അങ്ങനെ ആളുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടാ. നല്ല ക്ഷീണമുണ്ട് എൻ്റെ മുഖത്ത്. ഞാനും അല്ലുമോനും ഉറങ്ങിയിരുന്നു കാറിൽ, അതിൻ്റെ ക്ഷീണം നല്ല മുഖത്തുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഓർഡർ ചെയ്തത് അൽഫാമാണ്. ഇത് കുഞ്ഞുമോൻ ഓർഡർ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമോന് അധികം സൂം ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നീക്കി വെച്ചു. ഞങ്ങൾ ഓർഡർ ചെയ്ത ബ്രോസ്റ്റ് ഇതാണ്. ഇത് സാധാ നമ്മൾ പെരയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രോസ്റ്റിൻ്റെ ഫീൽ ഇട്ടാ, അതേപോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് പുരയ്ക്ക് പോന്നു. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് പുരയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.